അബുദാബി സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ബയോമെട്രിക് സ്മാർട്ട് ട്രാവൽ പദ്ധതിയുടെ വിപുലീകരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ വിമാനത്താവളത്തിലൂടെ പോകുന്ന യാത്രക്കാരുടെ യാത്രയിലെ ട്രാവൽ രജിസ്ട്രേഷൻ സേവനങ്ങൾ എളുപ്പത്തിലാക്കാൻ സാധിക്കും. എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് നേരിട്ട് യാത്രാരേഖകൾ കാണിക്കാതെ യാത്രക്കാർക്ക് വിമാനയാത്ര വേഗത്തിലും എളുപ്പത്തിലും സാധ്യമാക്കുന്ന ഓട്ടോമേറ്റഡ് ട്രാവൽ രജിസ്ട്രേഷൻ സേവനങ്ങൾ, സെൽഫ് സർവീസ് ബാഗേജ് ഡെലിവറി, മുഖം തിരിച്ചറിഞ്ഞ് യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഇ ഗേറ്റ്, ബോർഡിംഗ് ഗേറ്റുകൾ തുടങ്ങിയ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതാണ് സ്മാർട്ട് ട്രാവൽ പദ്ധതി. Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയുമായി സഹകരിച്ചാണ് അബുദാബി എയർപോർട്ട്സ് പുതിയ സംവിധാനം ഒരുക്കുന്നത്. വിമാനത്താവളത്തിലെ സുരക്ഷാ പ്രവർത്തനങ്ങൾ ബയോമെട്രിക് ഓതന്റിക്കേഷൻ സംവിധാനവുമായി സംയോജിപ്പിക്കുന്നതിനായി മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് പദ്ധതി നടപ്പാക്കുക. ഇതുവഴി യാത്രക്കാർക്ക് യാത്ര പുറപ്പെടുന്നതിന് മുൻപ് രജിസ്റ്റർ ചെയ്യണമെന്ന വ്യവസ്ഥ ഇല്ലാതാകും. പദ്ധതി വ്യാപിപ്പിക്കുന്നതിന് മുന്നോടിയായി ഇത്തിഹാദ് എയർവേസ് വിവിധ ടച്ച് പോയിന്റുകളിൽ ബയോമെട്രിക് സംവിധാനം കഴിഞ്ഞ വർഷം നടപ്പിലാക്കിയിരുന്നു. തുടർ പ്രവർത്തനം എന്ന നിലയിൽ അഞ്ച് എയർലൈനുകൾക്കായി ചെക്ക് ഇൻ, ബോർഡിംഗ് ഗേറ്റുകളിൽ ബയോമെട്രിക് സംവിധാനം നടപ്പാക്കാനാണ് എയർപോർട്ട് അതോറിറ്റിയുടെ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ ഈ സംവിധാനം എല്ലാ സെക്യൂരിറ്റി ഓപ്പറേഷൻസ് ടച്ച് പോയിന്റുകളിലും മറ്റ് എയർലൈൻസുകളുടെ സേവനങ്ങളിലും തുടങ്ങുമെന്നും സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ചീഫ് ഇൻഫർമേഷൻ ഓഫീസറായ ആൻഡ്രൂ മർഫി പറഞ്ഞു. ടിക്കറ്റ്, യാത്രാരേഖകളുടെ പരിശോധന എന്നിവ യോജിപ്പിക്കുന്നതിലൂടെ യാത്രികർക്ക് നിലവിൽ ഇതിനായി വേണ്ടിവരുന്ന ഇരുപത്തഞ്ച് സെക്കൻഡ് സമയം കേവലം ഏഴ് സെക്കൻഡായി കുറയുമെന്ന് I C P general director Saif Al Khalil അറിയിച്ചിട്ടുണ്ട്.